അഭിഭാഷകനായ പിതാവ് മകനെ കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കി. തിരുവനന്തപുരത്താണ് സംഭവം. കടപ്പാക്കട അക്ഷയനഗർ സ്വദേശി വിഷ്ണു എസ് പിള്ളയാണ് കൊല്ലപ്പെട്ടത്. പിതാവ് ശ്രീനിവാസ പിള്ളയാണ് ജീവനൊടുക്കിയത്. വിഷ്ണുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ നിലയിലും ശ്രീനിവാസ പിള്ളയെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. കടപ്പാക്കടയിലെ വീട്ടിൽ നിന്ന് വിഷ്ണുവിന്റെ അമ്മ രണ്ട് ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് താമസിക്കുന്ന മകളുടെ വീട്ടിലേക്ക് പോയിരുന്നു. തിരിച്ചെത്തിയപ്പോൾ വീട് അടച്ചിട്ടിരിക്കുന്ന നിലയിലായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിഷ്ണുവിന് ചെറിയ മാനസികാസ്വാസ്ഥ്യമുണ്ടായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന സൂചന. വിഷ്ണു രണ്ട് തവണ വിവാഹം കഴിച്ചിരുന്നു. രണ്ടും നിയമപരമായി വേർപിരിഞ്ഞു. ഇവർ താമസിക്കുന്ന വീടിന് പുറത്ത് ട്യൂഷൻ സെന്ററുകളുടെയും നിർമ്മാണ കമ്പനികളുടെയും ഹോട്ടൽ സർവീസിന്റെയും ഒക്കെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇവയൊന്നും ശരിക്കുള്ള സ്ഥാപനങ്ങളല്ലെന്നും മകന്റെ സന്തോഷത്തിനു വേണ്ടി അച്ഛൻ വെറുതെ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുകയാണെന്നും കോർപ്പറേഷൻ കൗൺസിലർ പറയുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Thiruvananthapuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.